നോക്കൂ, വഴിയരികിൽ കാത്തു നിൽക്കുന്ന മനുഷ്യര് വൈകുന്നേരമാകുമ്പോൾ അവരുടെ എണ്ണം കൂടുന്നത് കാണാം. ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീകാര്യത്താണ്. ശ്രീകാര്യത്ത് പലയിടങ്ങളിൽ നിന്നായിട്ട് ഒഴുകിച്ചേർന്ന് വന്നിരിക്കുന്ന മനുഷ്യർ അക്ഷരാർത്ഥത്തിൽ ഒരു ജനസാഗരമായി മാറുന്ന കാഴ്ചയാണ്. എത്രയെത്ര മനുഷ്യരാണ് നമ്മുടെ ചുറ്റുമുള്ളത്. ഓട്ടോറിക്ഷ തൊഴിലാളികളായിട്ടുള്ള മനുഷ്യർ, കൂലിപ്പണിക്കാരായിട്ടുള്ള മനുഷ്യർ, ഉദ്യോഗസ്ഥർ, സമൂഹത്തിന്റെ നാനാ തുറകളിൽപ്പെട്ട മനുഷ്യർ അവരുടെ പ്രിയപ്പെട്ട VSനെ ഒരു നോക്ക് കാണാൻ വേണ്ടി ഒഴുകിയെത്തുന്ന കാഴ്ചകളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇനിയും ഏകദേശം 3 മണിക്കൂർ കൂടി സമയത്തിനുള്ളിൽ തിരുവനന്തപുരം ജില്ല വിടണം. പക്ഷേ നോക്കൂ, ആകെ 11 കിലോമീറ്റർ പൂർത്തിയായിട്ടില്ല. വളരെ വൈകി അല്ലേ?
ആ, വൈകി. ഞാൻ 2 മണിക്ക് എത്തിയാണ്.
എത്ര വൈകിയാലും 2 മണിക്കെത്തിയത്.
2 മണിക്ക് എത്തി.
എത്ര വൈകിയാലും കണ്ടിട്ടേ പോകുള്ളൂ അല്ലേ?
കണ്ടിട്ടേ പോവുള്ളൂ.
ഇതാണ് പറയുന്ന ഓരോ മനുഷ്യരുടെയും വികാരം അത് തന്നെയാണ്. അക്ഷരാർത്ഥത്തിൽ VS ഒരു വികാരമായി മാറിക്കഴിയുന്നു എന്നുള്ളതാണ് നമുക്ക് ഇവരിൽ നിന്ന് കാണാൻ കഴിയുന്നത്. കുറേ നേരമായോ വന്നിട്ട്?
കുറേ നേരമായി വന്നിട്ട്, കുറേ നേരം കാണണം.
കുറേ നേരമായി. VSനെ കാണണം. നേരിട്ട് കണ്ടിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
ആ പ്രസംഗം കേട്ടിട്ടുണ്ട്? കേൾക്കാൻ വേണ്ടി വരുമായിരുന്നു.
വരുമായിരുന്നു.
റൈറ്റ്. ആ പ്രസംഗം കേൾക്കാൻ വേണ്ടി, ആ നീട്ടിയും കുറുക്കിയുമുള്ള പ്രസംഗം കേൾക്കാൻ വേണ്ടി എത്രയെത്ര മനുഷ്യരാണ് എത്രയെത്ര ഇടങ്ങളിൽ നിന്ന് ഒഴുകി വന്നത്. ആ മനുഷ്യരുടെ വികാരങ്ങളും ഒക്കെയായി മാറുകയാണ് VS. ശരിക്കും പറഞ്ഞാൽ സമരത്തിനൊരു മനുഷ്യരൂപമുണ്ടെങ്കിൽ അത് VS ആണ് എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. അക്ഷരാർത്ഥത്തിൽ അത് തന്നെയായിരുന്നു. നമസ്കാരം. നമസ്കാരം. കുറച്ചു നേരമായി കാത്തിരിക്കുന്നു.
കുറേ നേരമുണ്ട്, ഞങ്ങൾ അതിന്റെ കൂടെ ഉണ്ട്.
ഈ VSന് വേണ്ടി ഇങ്ങനൊരു കാത്തിരിപ്പില്ല.
അതെ അതെ,
എത്ര കാലങ്ങൾ കാത്തിരുന്നു
എത്ര എത്ര കാലങ്ങൾ പ്രചരണത്തിൽ അതേ ഇല്ലാത്തൊരു ആദ്യ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്.
തെരഞ്ഞെടുപ്പിൽ അല്ലേ, പ്രചരണത്തിൽ അല്ലേ?
അത് നഷ്ടം തന്നെയാണ് പാർട്ടിക്ക്.
VS എന്നൊരു ആവേശമാണല്ലോ, ആവേശം അണയുന്നു എന്നുള്ളൊരു.
ഇതുവരെ കാണാത്ത കാഴ്ച നമ്മളെ ജീവിതത്തിൽ, പൊതുജീവിതത്തിൽ, പൊതുപ്രവർത്തന രംഗത്ത് ഞങ്ങളാരും കാണാത്ത കാഴ്ച. ഞങ്ങളെല്ലാം ജനിച്ചു വന്ന സ്ഥലമാണ് ഉള്ളൂർ, കേശവാസനം, ശ്രീകാര്യമൊക്കെ ഞങ്ങളുടെ സ്വന്തം നാടാണ്. ഇവിടെ ഇതുവരെ നമ്മൾ കാണാത്ത നിലയിലുള്ള ജനസഞ്ചയമാണ്.
ഇതാണ് ഇപ്പോൾ MLA നമ്മളോട് പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായിട്ടുണ്ടോ? മുൻ MLA പറഞ്ഞ കാര്യം ചെറിയ കാര്യമല്ല. ഇതൊരു പൊതുബോധമായി VS മാറുന്നു. നോക്കൂ, നമ്മുടെ നാടിന്റെ ചരിത്രം എന്താണെന്ന് VS നമ്മെ പഠിപ്പിക്കുന്നു. ഒരു നിയമസഭാ സാമാജികൻ കൂടിയായ ശ്രീ സത്യൻ അത് പറയുമ്പോൾ അതിനുള്ളിൽ ആ ഒരു ഫീലിംഗ് അതിനുള്ളിലുണ്ട്. അതൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ വഴിയരികിലെല്ലാം കാത്തു നിൽക്കുന്ന മനുഷ്യർ ഒരു തരത്തിലുള്ള വേർതിരിവുമില്ലാത്ത മനുഷ്യരാണ് വരുന്നത്.
യാതൊരു അതാണ് കാണാൻ കഴിയാത്ത യാതൊരു, ഞങ്ങൾ വന്ന ചില പാതകളും ചില പ്രദേശങ്ങളെന്ന് പറഞ്ഞാൽ ഇടതുപക്ഷ പുരോഗമന ജനാധിപത്യ പ്രസ്ഥാനത്തിന് വലിയ സ്വാധീനമൊന്നുമുള്ള പ്രദേശങ്ങളല്ലാത്തതുകൊണ്ട് ഈ സമീപ സ്ഥലത്ത് അവിടെ പോലും തിങ്ങിക്കൂടി നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ ഒരു
ഒരു വികാരമായി പറഞ്ഞു അവരുടെ. Thank you, thank you. അപ്പോൾ ആ കാഴ്ചകളൊക്കെ പ്രേക്ഷകർക്ക് നമ്മളിങ്ങനെ ക്യാമറ ഫ്രെയിമിൽ ഒതുങ്ങാത്ത കാഴ്ചകളാണ് കേട്ടോ. ഈ കാണുന്ന കാഴ്ചകളെല്ലാം മനുഷ്യരുടെ മനസ്സിങ്ങനെ തിങ്ങി നിറയുകയാണ്. ശരിക്കും നമ്മൾ പറയാറുണ്ട്, നമ്മുടെയൊക്കെ കണ്ഠത്തിലൊരു ചെറിയ ഒരു കനമുണ്ട് VS പോകുന്നത് അറിയുമ്പോൾ എന്ന് പറയുന്നത് ഈ മനുഷ്യരെ കാണുമ്പോഴാണ്. ഓരോരുത്തരും അവിടെ നിൽക്കുമ്പോൾ ഒരു പ്രതീക്ഷയായിരുന്നല്ലോ VS. പലപ്പോഴും ഇവരൊക്കെ പ്രസംഗം കേൾക്കാനൊക്കെ വന്നിട്ടുള്ളവരാണ്. എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ? പ്രസംഗം കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്.
VS പോയി.
ഓ, VS പോയി.
ഭയങ്കര സങ്കടം.
ഭയങ്കര സങ്കടമാണ്. എല്ലാ മനുഷ്യരുടെയും മനസ്സിലും അവരുടെ ശബ്ദത്തിലും അതുണ്ട്. ഇടറുന്ന ശബ്ദത്തിൽ അവർ പറയുന്നു V S പോയി. V S ഇല്ലാത്ത കേരളം എന്ന് പറയുന്നത് ഒരു ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാൻ പോലും പറ്റുമായിരുന്നില്ല, അല്ലേ?
പറ്റില്ല, പറ്റില്ല. സത്യസന്ധനായ ഒരു ഉന്നത നേതാവ്.
ആശുപത്രിയിൽ കിടന്നിരുന്നെങ്കിൽ പോലും നമുക്കിത്ര സങ്കടം വരില്ല, അല്ലേ?
ഇല്ല, ഇല്ല.
അവിടെ ഉണ്ടായിരുന്നു എന്നറിഞ്ഞാൽ മതിയായിരുന്നു എന്നുള്ളതാണ്. VSന്റെ ഒരു വരവ് എന്നുള്ളത് അല്ലെങ്കിൽ മടക്കം എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാഴ്ചയാണ്. നമുക്ക് രണ്ടിടങ്ങളിലുമായിട്ട് കാത്തു നിൽക്കുന്ന മനുഷ്യർ, ഒരുപാട് മനുഷ്യരിങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഈ നഗരവീതിയിൽ ദേശീയപാതയിൽ ഏകദേശം 4-4:30 കൂടി ഈ സ്ഥലം കടന്നു പോകേണ്ടതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇപ്പോൾ സമയം ഏകദേശം 5 മണി കഴിഞ്ഞ് 5:45 പിന്നിട്ടിരിക്കുകയാണ്. 6 മണിയായിട്ടും ശ്രീകാര്യത്ത് പോലും VSനെയും കൊണ്ടുള്ള വാഹനവ്യൂഹം എത്തിയിട്ടില്ല. ഇനി ഏകദേശം ഇവിടെ നിന്നും കഴക്കൂട്ടം കടുക്കുമ്പോഴേക്കും 8 മണി കടക്കും. 9 മണിക്ക് തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി വിടാനായിരുന്നു തീരുമാനം. പക്ഷേ തിരുവനന്തപുരത്തിന്റെ സ്നേഹം VSന് കൊടുത്തു മതിയായിട്ടില്ല, VSനത് സ്വീകരിച്ചു മതിയായിട്ടില്ല എന്ന് തോന്നും പോലെയാണ്. കഷ്ടിച്ച് 10 കിലോമീറ്റർ മാത്രമേ ഇതിനകം പിന്നിട്ടിട്ടുള്ളൂ. ശ്രീകാര്യത്ത് പോലും ഇതുവരെ VSനെ വഹിച്ചുകൊണ്ടുള്ള ആ വിലാപയാത്ര എത്തിയിട്ടില്ല. കുറച്ചു നേരമായി കാത്തിരിക്കുകയാണോ?
ഓ, കുറേ 2 മണിയായപ്പോൾ വന്നേക്ക്, 2 മണിയായപ്പോൾ വന്നത്.
VSനെ കാണണം
കാണണം. ഓ, അതെ, ഒന്നുകൂടി കാണണം.
ഒന്നുകൂടി.
ഓ,
ഇതിനു മുമ്പ് VSനെ കേൾക്കാനൊക്കെ പോയിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്, യോഗങ്ങളിൽ കണ്ടിട്ടുണ്ട്.
ഓർമ്മയിലെ V S എങ്ങനെയാണ്?
നല്ലത്.
ഒറ്റ വാചകം, ഓർമ്മയിലെ V S എങ്ങനെയാണ് നല്ലത്? ഇതിനേക്കാൾ 102 വയസ്സ് ജീവിച്ചൊരു രാഷ്ട്രീയ നേതാവിനെ ഒരു സമൂഹം അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ആരും ഒരു എതിർവാക്ക് പോലും നിയമസഭയ്ക്കുള്ളിൽ പോലും പറയാത്ത, കറപുരളാത്ത ഒരു നേതാവ്. എത്രയെത്ര സമര പോരാട്ട വീഥികളിൽ V S നമ്മളെ നയിച്ചു. V S ആരുടെയൊക്കെ പ്രതീക്ഷയായിരുന്നു. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വന്നിരിക്കുക. അച്ചുമാമനെ കാണാൻ വന്നതാണോ? അച്ചുമാമനെ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്? കേട്ടിട്ടുണ്ടോ? അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ?
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇന്ന് പറഞ്ഞു കൊടുത്തതായിരുന്നു.
പുതിയ തലമുറയുടെ പാഠമാണ് അച്ചുമാമൻ എന്നുള്ളത്. പഠിച്ചാലും പഠിച്ചാലും തീരാത്ത പുസ്തകം പോലെ അച്ചുമാമന്റെ കഥ ഇങ്ങനെ നീണ്ടു കിടക്കുകയാണ്. ഇതിഹാസതുല്യമായൊരു ജീവിതം നമ്മെ വിട്ടു പോകുമ്പോൾ അത് ഈ തിങ്ങിക്കൂടിയിരിക്കുന്ന ഒരു പുരുഷാരമുണ്ടല്ലോ, ഒരു ജനാവലിയുണ്ടല്ലോ, അതൊരു നേതാവിനെ അടയാളപ്പെടുത്തലാണ്. ചരിത്രത്തിൽ വളരെ അപൂർവമായി മാത്രം സംഭവിക്കുന്നതാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എത്രയെത്ര മനുഷ്യർ, കാത്തിരിക്കുന്ന മനുഷ്യർ, അവരുടെയൊക്കെ ഹൃദയത്തിൽ നിന്ന് ഒരു നെടുവീർപ്പ് പോലെ, ഒരു വിങ്ങല് പോലെ VSനെ ഓർമ്മിക്കുകയാണ്. കാത്തിരിക്കുന്നവരാണ്. കുഞ്ഞുങ്ങൾ മോളുമായിട്ട് വന്നതാണ്.
ഓ, മോളായിട്ട് വന്നു, മോളായിട്ട് വന്നു.
VSനെ കാണിച്ചു കൊടുക്കണം.
VSനെ കാണിക്കണം.
എന്തിന് അറിയണം?
VS നമ്മളെ പഴകളിയിൽ പോരാ.
നമ്മുടെ പോരാളിയല്ലേ എന്നാണ്, നമ്മുടെ പോരാളിയല്ലേ എന്നാണ് പറയുന്നത്, അല്ലേ?
VS എന്താണെന്ന് അറിയണം കുട്ടി.
VS എന്താണെന്ന് പുതിയ അവളറിയണം.
വളർന്നു വരുമ്പോൾ അവിടെ അറിയണം പുതിയ തലമുറ. അതെ, ജീവിച്ചിരിക്കുന്നു.
ഇങ്ങനെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു, പോരാളിയിൽ പോരാളിയെ ഒരു മനുഷ്യൻ ജീവിച്ചിരുന്നു എന്ന്, അല്ലേ?
നമ്മളെ നേതാവ്, അതായത് നേതാവാണ്.
VSന് മുന്നിൽ എല്ലാവരും നേതാക്കളും VSന് മുന്നിൽ എല്ലാവരും പോരാളിയുമാണ്.
അതെ അതെ അതെ, പോരാളിയാണ്.
പോരാളിയുടെ പോരാളിയാണ്. V S ഇല്ലാതെ വരുമ്പോൾ ഒരു ബലം കുറയുന്നുണ്ടോ?
ഒരു ശൂന്യത അനുഭവപ്പെടും.
നേതാവായിട്ടും ഒരു ശൂന്യത അനുഭവപ്പെടുമെന്നാണ്. എന്നാലോചിച്ച് നോക്കൂ.
കൂട്ടായ തീരുമാനത്തിൽ കൂടി എല്ലാം കവർ ചെയ്യും.
അതാണ് കരുത്തുറ്റ ശ്രീകാര്യം കഴക്കൂട്ടമൊക്കെ ഇടതുപക്ഷത്തിന് വലിയ സ്വീകാര്യതയുള്ള ശക്തിയുള്ള പ്രദേശങ്ങളാണ്. ഇവിടെ നിന്നൊക്കെ വരുന്ന മനുഷ്യർ, തുടയന്നൂർ ഭാഗം, ഈ കടക്കൽ ഭാഗങ്ങളൊക്കെ CPMന് വലിയ ശക്തിയുള്ള ഭാഗമാണ്. നോക്കൂ, എത്രയെത്ര മനുഷ്യരാണ് ഇവിടെ കൂടി നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ. പുരുഷനും സ്ത്രീകളും എന്ന ഒരു വേർതിരിവുമില്ലാതെ എത്തുന്ന മനുഷ്യരുണ്ട്. അച്ചുമാമനെ കാണാൻ വന്നതാണോ?
ഓ.
അച്ചുമാമനെ കണ്ടിട്ടുണ്ടോ ഇതിനു മുമ്പ്?
ഇല്ല.
മകനാണോ?
അല്ലല്ല, ഞാൻ ഇവിടെ അടുത്ത് ചെല്ലമംഗലം.
എവിടുന്നാ വരുന്നേ?
ചെല്ലമംഗലം.
VSന്റെ മുമ്പ് പ്രസംഗം കേൾക്കാൻ പോയിട്ടുണ്ടോ?
ആ, കേട്ടിട്ടുണ്ട്. ആ, കേട്ടു.
ഇഷ്ടമല്ലേ?
ആ, ഇഷ്ടം തന്നെ. അതാണ്.
V S ഇല്ല, ഒരു സങ്കടമായി,
ഇല്ല, സങ്കടമായി.
ഒരു ശൂന്യതയായി മാറുകയാണ് V S ഇല്ലാത്ത ഒരു കാലം എന്ന് പറയുന്നത്. V S ഇല്ല അല്ലേ?
ഇല്ല.
എവിടുന്നാ വരുന്നത്?
കരിയം.
VSനെ ഇതിനു മുമ്പ് കേൾക്കാൻ പോയിട്ടുണ്ടോ?
കണ്ടിട്ട് ഓട്ടോബയോഗ്രഫിയുടെ കാര്യങ്ങൾ കേട്ടിട്ട് മോൻ ഇരിക്കാൻ പറ്റാഞ്ഞിട്ട് ഞാൻ വിളിച്ചിട്ട് വന്നതാണ്.
ആണോ? കഥ കേട്ട് വന്നതാണ്. VSന്റെ കഥ കേട്ട് വന്നതാണ്. VSൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്താ? VSന് മർദ്ദനമേറ്റതാണോ?
അതാണ് ആ തോക്കിന്റെ കാര്യം പറഞ്ഞതാണ്.
ഇതിന്റെ കാര്യം പറഞ്ഞത് കേട്ടു വന്നതാണ്.